എന്താ അല്ലേ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഓരോ ദിവസവും ഓരോരോ ആക്ടിവിറ്റീസാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഇത് പറയുന്നതിന് വളരെ വിഷമമുണ്ട്. കാരണം ഷാബാസിന്റെ കേസും കൂടി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇന്നലെ നടന്നിരിക്കുന്നത് താമരശ്ശേരി എന്ന സ്ഥലത്ത് ചേട്ടൻ അനിയനെ വെട്ടി, ലഹരിക്കടിമയായ ചേട്ടൻ അനിയനെ വെട്ടി. ദിവസവും ഓരോരോ ആക്ടിവിറ്റീസാണ് നട- നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷാബാസിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഷാബാസിനെ കൊന്ന കൊല കൊലയാളികൾ കൊലയാളികൾക്ക് അഞ്ച് പേർക്കും അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം സർക്കാരിന്റെ ഒത്താശയോടുകൂടി നടന്നു കൊടുത്തു, ഒത്താശയോടുകൂടി നടത്തി കൊടുത്തു. ഒരുപാട് സംഘടനകൾ സമരമായിട്ട് മുന്നോട്ട് വന്നിട്ടും ഒരു രക്ഷയില്ല. അവർക്ക് പരീക്ഷ എഴുതാനുള്ള എല്ലാ അവസരവും സർക്കാർ ചെയ്തു കൊടുക്കുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടി കുറ്റവാളികൾക്കറിയാം ഈ ഇവിടുത്തെ നിയമവും കാര്യങ്ങളും. എന്ത് ചെയ്തു കഴിഞ്ഞാലും ശിക്ഷ എത്രയേ ഉള്ളൂ എന്നുള്ളത് അവർ വാട്സപ്പ് ചാറ്റിൽ തന്നെ പറയുന്നുണ്ട്. എന്ത് ചെയ്താലും നമുക്ക് ഊരിപ്പോരാ, കൂട്ടത്തല്ലല്ലേ, അതുകൊണ്ട് ഊരിപ്പോരാന്ന്. നഞ്ചക്കുമായിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്. നഞ്ചക്ക് എടുത്തു കൊടുത്തത് അച്ഛ- വീട്ടിൽ നിന്നുള്ള അച്ഛനോ അമ്മയോ അല്ലെ വാപ്പയോ അമ്മയോ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നെഞ്ചക്കുമായിട്ടാണ് ഇവൻ അടിക്കാൻ വേണ്ടി പോയത്. നെഞ്ചക്കിന്റെ അടി കൊണ്ടിട്ടാണ് തലയോട്ടി പൊട്ടിപ്പോയത്. ഏഹ് ഈ നാല് അഞ്ച് ക്രിമിനൽസിന് പരീക്ഷ എഴുതാനുള്ള അവസരമാണ് സർക്കാർ ചെയ്തു കൊടുത്തത്. പറയുന്നത് എന്താ? നിയമം അങ്ങനെയാണെന്ന്. ഈ ഊമ്പിയ നിയമമാണ് പൊളിച്ചു ചെയ്തേണ്ടത്. ദുബായിലൊക്കെ നിയമം നിങ്ങൾ മനസ്സിലാക്കണം. ലഹരിയായി പിടിക്കപ്പെട്ടാൽ സ്പോട്ട് ഔട്ടാണ്, കട്ടവന്റെ കൈ മുറിക്കും. ആ ഒരു രീതിയിലേക്കുള്ള നിയമം നമ്മൾ മാറിയില്ലെങ്കിൽ, നിയമത്തിലേക്ക് മാറിയിട്ടില്ലെങ്കിൽ ഇത് തുടക്കം മാത്രമാണ്. ഈ കൊലയാളികൾ അഞ്ചു പേരെയും പരീക്ഷ എഴുതിപ്പിച്ചിട്ട് ഇവരാണ് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ഇവർ ഭാവിയിൽ ഏറ്റവും വലിയ ക്രിമിനൽസും ഗുണ്ടകളാവും. അടുത്തൊരു ക്രൈം ചെയ്യാൻ ഇവർക്കുള്ള പ്രചോദനമാണ് ഈ പരീക്ഷ എഴുതൽ. അതിന് സർക്കാർ ഒ- ഒത്തു എന്താ പറയാ, സർക്കാർ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ലേറ്റ് ആയി കഴിഞ്ഞാൽ പരീക്ഷ ഹാളിൽ നിങ്ങൾ കയറ്റുമോ? അതല്ലാതെ പരീക്ഷ എഴുതുന്ന പാവം ഒരു വിദ്യാർത്ഥി എന്തെങ്കിലും ഒരു തുണ്ട് പേപ്പർ എടുത്തിട്ട് ഓനൊന്ന് കോപ്പി അടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓന്റെ ഓനെ നിങ്ങൾ പരീക്ഷ എഴുതുവോ, എഴുതിപ്പിക്കുവോ? ഇതല്ലേ ഇവിടുത്തെ നിയമം? ഓനൊരു കൊല്ലം നിങ്ങൾ കളിയില്ലേ? ഇത് കൊന്നിട്ട് വന്ന നാല് ക്രിമിനൽസിനാ, അഞ്ച് ക്രിമിനൽസിനാ നിങ്ങൾ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തില്ലേ? ഇതൊക്കെ ഇവിടുത്തെ ന്യായമാണ്. ആ കുട്ടീന്റെ ഉപ്പക്കും ഉമ്മക്കും മാത്രം പോയി. ഈ പറയുന്ന ഞാനടക്കമുള്ള ആൾക്കാർ മറക്കും, മാധ്യമങ്ങൾ മറക്കും, എല്ലാവരും മറക്കും. ആ കുടുംബത്തിന്റെ അത്താണിയായ മകൻ മരിക്കും, മരിച്ചപ്പം ആ കുടുംബത്തിന് മാത്രമേ പോവൂ. ആ മകൻ ഇന്ന് പ- ഇന്നലെ പരീക്ഷ ചെയ്ത കുട്ടിയാ, അവൻ കിടക്കുന്ന ആറടി മണ്ണിലാണ്. ഷബാസിന്റെ ഉപ്പക്കും ഉമ്മക്കും മാത്രം പോയി, വേറെ ആർക്കും പോവില്ല. ഒരാഴ്ചകൾ കൊണ്ട് എല്ലാവരും മറക്കും, പ- കേരളം പഴയ പോലെ ആവും. ഇനി നിങ്ങൾ ഊ പി ഊ പി കേരളത്തിൽ കണ്ടുപഠിക്കൂ, കേരളത്തെ കണ്ടുപഠിക്കൂ, ഊ പി കണ്ടുപിടിക്കൂ എന്ന് പറയരുത്. ഊ പിയും യു പിയും മറ്റുള്ള സ്റ്റേറ്റുകളും ഇതിനേക്കാട് സമാധാനമാണെന്ന് ഞാൻ പറയും. ഓരോ ദിവസവും ഞാൻ ഈവൻ ബാംഗ്ലൂരിൽ ഇരിക്കുന്ന ഞാൻ അറിയുന്നുണ്ട് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ. ക്രിമിനൽ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്, ലഹരി കൊണ്ട് എന്താ പറയുക ആറാട്ടാണ്. ഈ ലഹരി നിർത്തേണ്ടത് ആരാണ്? സർക്കാരല്ലേ? ലഹരി ലഹരി എവിടുന്നാണോ വരുന്നത് അതിന്റെ മുറി മുറി മുറിക്കേണ്ടത് കേരളത്തിൽ സർക്കാരല്ലേ? ആഭ്യന്തരം കൈ ആഭ്യന്തരം കൈയാളുന്ന പിണറായി സർക്കാരല്ലേ? പിണറായി അല്ലേ?
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ആ ഓരോ കുടുംബത്തിൽ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം ഒരു ചുരുങ്ങിയ വർഷങ്ങൾ കൂടി കേരളം ലഹരിന്റെ താണ്ഡവമായിട്ട് മാറിയില്ലേ? അപമാനമാണ് ഓരോ കേരളീയനും, അപമാനമാണ് കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ. പല സ്ഥലങ്ങളിലെ ആൾക്കാർ ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്, ഞാൻ കേരളത്തെക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ഇടുമ്പോൾ കേരളത്തിൽ നിന്ന് നടക്കുന്നതെന്ന്. പുറത്തുനിന്ന് യു എസ് എന്നുള്ള ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് ചേട്ടാ കേരളത്തിൽ കേരളത്തിൽ നടക്കുന്നത്? നമ്മൾ ഓരോ മലയാളികൾക്കും അപമാനമാണ് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ. എന്ന് നന്നാവും നമ്മുടെ കേരളം, ദൈവത്തിനറിയാം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്ന നമ്മളിപ്പം എന്താ പറയുക, മുണ്ടിട്ട് തലതാഴ്ത്തി നടക്കേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രക്ക് ക്രിമിനലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ക്രിമിനൽ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അല്ലേ, അതിന് സർക്കാർ കൂടെ പിടിച്ചു കൊടുക്കുന്നു. ഒന്നും പറയാനില്ല, നമിച്ചുപോയി.